എൻ്റെ പേര് നിഷ, ഞാൻ കല്ലൂർ ഭാഗത്തുനിന്ന് വരുന്നു. എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ആളുടെ രണ്ടാമത്തെ ആളുടെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് അന്ന് ഞാൻ പാഡ് ഹോസ്പിറ്റലിൽ വെച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് എനിക്കൊരു രഹസ്യഭാഗത്തും ഫംഗൽ ഇൻഫെക്ഷൻ വന്നായിരുന്നു. അത് ആൻറ്റിബയോട്ടിക് കഴിച്ച് മാറി. അത് കഴിഞ്ഞ് പിന്നെയും മഴക്കാലം അല്ലെങ്കിൽ നനവ് എന്തെങ്കിലും തട്ടുമ്പോൾ അപ്പോൾ പിന്നെയും വരും. ആൻറ്റിബയോട്ടിക് കഴിക്കും, മാറും. ഇപ്പം നാല് വർഷമാവാറായി. ഇത്രയും നാളായിട്ട് കഴിക്കും, ഓയിൽമെൻറ്റ് ക്രീം യൂസ് ചെയ്യും, പിന്നെയും മാറും. ഇങ്ങനെ തന്നെയായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
നാല് വർഷമായിട്ട്.
അതോ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
നനവൊന്നും തട്ടാതെ നമുക്ക് വിശർത്താലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. യാത്രയൊക്കെ പോയാലും അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതുകൊണ്ട്.
ഉം.
അപ്പോൾ കഴിഞ്ഞ ഞാൻ ഏപ്രിലിൽ ഞാനിവിടെ ഇതുപോലെ കൺവെൻഷന്, ഏകദിന കൺവെൻഷന് വന്നപ്പോൾ കൗൺസിലിങ്ങിന് കൂടി.
ഉം.
അപ്പോൾ കൗൺസിലിംഗ് കൂടിയപ്പോൾ ചേച്ചി പറഞ്ഞു എന്നോട്, ഒരു കാര്യം ചെയ്യും, ഇത് മാറാൻ വേണ്ടി അത്ഭുത ജപമാല ഏഴ് ആഴ്ച കൂടാൻ പറഞ്ഞു. അപ്പോൾ ഏഴാഴ്ച അത്ഭുത ജപമാല കൂടാൻ പറ്റിയില്ല. എനിക്ക് പറ്റണ ദിവസങ്ങളൊക്കെ ഞാൻ കൂടി. ഒരു ദിവസം ഞങ്ങൾ ഹസ്ബൻഡും മക്കളും കൂടി ഇന്ന് അത് മുഴുവൻ പ്രാർത്ഥന വെച്ച് കണ്ടു.
ഉം.
പിന്നെ അതിന് ശേഷം ഇപ്പോൾ കുറേ ഒരു ഏഴ് എട്ട് മാസമായി ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ? മനസ്സിലായോ? കൗൺസിലേഴ്സ് പറഞ്ഞു ഏഴ് ആഴ്ച അത്ഭുത ഏഴ് ദിവസം അത്ഭുതമാല കാണാൻ പറഞ്ഞു. അത്രയൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ പല സമയത്തൊക്കെ ഒഴിവൊക്കെ കിട്ടുന്നതനുസരിച്ച് കണ്ടു. ഒരു ദിവസം എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കണ്ടു. പിന്നെ ഇതിന് ശേഷം ഇപ്പം എട്ട് മാസമായിട്ടും പിന്നെ ആ രോഗം ഉണ്ടായിട്ടില്ല. കണ്ടോ? പ്രൈസലോ. കാര്യങ്ങളടിച്ച് നന്ദി പറയുന്നു കേട്ടോ.